റമലാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അവൻ ഒരു ദുആ പറഞ്ഞാൽ ഒരു ദിക്ർ പറഞ്ഞാൽ അല്ലാഹു അള്ളാഹുഅല അവൻ്റെ മുൻകഴിഞ്ഞ മുഴുവൻ ചെറുപാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ് ഏതാണ് ആ ദിക്ർ എന്നറിയോ എൻ്റെ ഈ ഉമ്മമാർ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാർ ഈ ദുആ നമ്മളിങ്ങനെ ഒരുപാട് വട്ടം ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഖബറിൽ ഓഫർ കിട്ടുന്ന അഥവാ ഖബറിൽ ശിക്ഷയില്ലാത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തും ഈ ദുആ പറഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വർക്കാത്തു അൽഹംദുലില്ല വിശുദ്ധമായ പവിത്രമായ പരിശുദ്ധമായ റമല മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മളിലേക്ക് ആഗതമാകുന്നു ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് പവിത്രതകളും കൊണ്ട് നിറഞ്ഞ ഈ വെള്ളിയാഴ്ച ദിവസം അതിൽ ഒരുപാട് റിക്റുകളും ഒരുപാട് സ്വലാത്തുകളും ഒരുപാട് ഖുർആാനുകളും ഓതൽ സുന്നത്തും അതിനനുസരിച്ച് വലിയ പ്രതിഫലവും നം സാഹു അലഹി തങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് നമുക്കറിയാം വെള്ളിയാഴ്ച ദിവസം അത് ദിവസങ്ങളുടെ നേതാവാണ് സയ്യിദുൽ അയ്യാം ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം യോമുൽ ജുമാഅ മഹാനായ ആദർ നബി അലഹി സലാത്തു വസ്ലാം മുതൽ മഹാപ്രവാചകർ മുഹമ്മദ് നബി സൊല്ലാഹു അലഹി വസല്ലമാങ്ങൾ വരെയുള്ള ഒരുപാട് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾക്ക് സാക്ഷിയായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം അതുകൊണ്ട് തന്നെയാണ് സയ്യിദുൽ അയ്യാം ദിവസങ്ങളുടെ നേതാവ് എന്ന് ഈ ദിവസത്തിന് പേര് വരാനുള്ള കാരണം മാത്രമല്ല വെള്ളിയാഴ്ച ദിവസം അത് മു്മിനീങ്ങളുടെ മുസ്ലിം ഈങ്ങളുടെ പെരുന്നാൾ ദിവസമാണ് ഫുഖറാക്കൾക്ക് പാവപ്പെട്ടവർക്ക് വലിയ സന്തോഷം പകരുന്ന ദിവസമാണെന്നും വിശുദ്ധമായ ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമുക്ക് നോക്കാം വെള്ളിയാഴ്ച രാവ് മുതൽ വെള്ളിയാഴ്ച മകരുബ് നമസ്കാരം വരെ തുടരയായി ദ്വായ ചെയ്യുന്ന ഒരു ദ്വായുണ്ട് ഏതാണ് ആ ദ്വായ എന്നറിയോ ഒന്നുകൂടി പറയാം എൻ്റെ ഉമ്മമാരൊക്കെ കേട്ടിട്ടുണ്ടാകും എൻ്റെ വാപ്പമാര് എല്ലാ വെള്ളിയാഴ്ച രാവിലും പകലിലും പള്ളിയിലെ ഉസ്താദുമാർ ദുആ ചെയ്യുന്നത് കേട്ടിട്ടുണ്ടാകും ഏതാണ് ആ ദുആ അല്ലാഹുമ്മ അലൽ കിതാബി അത് وامتنا مع الايمان والتوبه اللهم امتنا في ليله الجمعه او في نهارها يا رب العالمين ولرى <applause> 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 വളരെ അത്യത്ഭുതമായ ഒരു ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് തരുന്നത് എന്താണ് ആ ദുആയിന്റെ അർത്ഥമെന്ന് നമുക്ക് നോക്കാം അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി അല്ലാഹുവേ ഞങ്ങളെ നീ കിതാബിലും അഥവാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് പ്രാവർത്തികമാക്കുന്ന പരിശുദ്ധമായ ഖുർആൻ അംഗീകരിക്കുന്ന നല്ല ആളുകളിൽ ഞങ്ങളെ നീ ജീവിപ്പിക്കണേ അല്ലാഹ് മഅൽ ഈമാനി വ തൗബ അല്ലാഹുവേ ഞങ്ങളെ നീ മരിപ്പിക്കുമ്പോൾ ഞങ്ങളെ നീ ഏതു സമയത്താണോ മരിപ്പിക്കുന്നത് ആ സമയത്ത് ഈമാനും തൗബയും ഇഖ്ലാസും അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ എത്രയോ ശ്രേഷ്ഠമായ ദുആയാൻ തീർന്നില്ല അതിൻ്റെ ബാക്കി പറയുന്നു അല്ലാഹുമ്മ അല്ലാഹുവേ അല്ലാഹുമ്മ അമിത്നാ അല്ലാഹുവേ ഞങ്ങളെ നീ മരിപ്പിക്കണേ ഫീ ലൈലത്തിൽ ജുമുഅ ഔ ഫീ നഹാരിഹ യാ റബ്ബൽ ആലമീൻ ഒന്നുകിൽ ഞങ്ങളെ മരിപ്പിക്കുമ്പോൾ വെള്ളിയാഴ്ച രാത്രി ോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലോ ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ല എത്രയോ ശ്രേഷ്ഠമായ ദ്വാ എന്തിനാണ് ഇങ്ങനെ ദ്വാ ചെയ്യുന്നത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഞങ്ങളെ നീ മരിപ്പിക്കണേ എന്ന് ആ ചെയ്യാനുള്ള കാരണം അലഹി വസല്ലമാ തങ്ങളുടെ ഹദീസിൽ കാണാം നബി തങ്ങൾ പറയുന്നുണ്ട് വെള്ളിയാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാവിലോ ഏതെങ്കിലും ഒരു മിനിമിനായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ഖബറിൽ ശിക്ഷ ഉണ്ടാകുന്നതല്ല സുഹീഹായ ഹദീസാൻ അവനിക്ക് ഖബറിൽ ശിക്ഷയുണ്ടാകുന്നതല്ല അവനിക്ക് ഒരുപാട് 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 ശ്രേഷ്ഠതകളും ഒരുപാട് ഫതിലുകളും അള്ളാഹു ആ ഖബറിൽ കൊടുക്കുന്നതാണ് ആ മയ്യത്തിനെ അള്ളാഹുഅാല വലിയ രൂപത്തിൽ പരിഗണിക്കുന്നതാണെന്ന് ആദരവായ റസൂലാഹി സാഹു അലഹി വസല്ലമാ തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ട് ആ ദ്വാ എൻ്റെ ഉമ്മമാര് എൻ്റെ ഉപ്പന്മാര് ഒരുപാട് വർദ്ധിപ്പിക്കണം ഒരുപാട് വർദ്ധിപ്പിക്കണം ഒന്നുകൂടി പറഞ്ഞു തരാം ഒന്നിച്ച് നമുക്ക് ചൊല്ലാം അതുകൊണ്ട് അത് ആരും മറന്നുപോവണ്ട ഇനിയോ ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ വെള്ളിയാഴ്ച ദിവസത്തിനുണ്ട് ഈ വിശുദ്ധമായ റമലാനിൽ ഈ ഒരു പ്രാവശ്യം ഈ നമ്മൾ ചെയ്താൽ എഴുപതും എഴുന്നൂറും ഏഴായിരവും ഒക്കെ പ്രാവശ്യം ദുആ ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത് കാരണം ഈ വിശുദ്ധമായ റമലാനിൽ ഒരു സുബഹാന പറഞ്ഞാൽ എഴുപത് സുബഹാൻ അല്ല പറഞ്ഞതുപോലെ ഒരു അലഹമദില്ല ഒരു അള്ളാഹു അക്ബർ പറഞ്ഞാൽ എഴുപതും എഴുന്നൂറും ഏഴായിരവും കാരണം അള്ളാഹുവിന് ഒരു മടിയുമില്ല നമുക്ക് പ്രതിഫലം നൽകാൻ നമുക്കാണ് അള്ളാഹുവിനോട് ചോദിക്കാൻ മടി അതുകൊണ്ട് എൻ്റെ ഈ ഉമ്മമാർ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാർ ഈ ദുആ നമ്മളിങ്ങനെ ഒരുപാട് വട്ടം ചൊല്ലിയാൽ ഏത് സമയത്താണ് നമ്മുടെ ദുആ സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ആ ഏതെങ്കിലും ഒരു ദ്വാഹ സ്വീകരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ദ്വാഹ പറയുന്നതെങ്കിൽ നബിസല്ലാഹു അലഹി വസ്സലാമ തങ്ങൾ പറഞ്ഞ ഖബറിൽ ഓഫർ കിട്ടുന്ന അഥവാ ഖബറിൽ ശിക്ഷയില്ലാത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തും ഈ ദ്വാ പറഞ്ഞാൽ അള്ളാഹു ആ ഭാഗ്യവാൻമാരിൽ പെടാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ പിന്നെയോ ഈ വിശുദ്ധമായ റമലാൻ മാസത്തിൽ ഒരുപാട് ദിക്കറുകൾ നമുക്ക് ചൊല്ലാനുണ്ട് റമലാനെ നമ്മൾ ചൊല്ലുന്ന ദ്വായുണ്ട് അഷദ് അതൊരിക്കലും മുടക്കരുത് റമലാൻ മുപ്പത് ദിവസവും നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യണം അതുപോലെ പ്രത്യേകിച്ച് സ്പെഷ്യലായി റമലാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ റഹ്മത്തിന്റെ പത്ത് ദിവസങ്ങൾ നമ്മൾ പറയുന്നു അല്ലാഹു ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണേ നമുക്ക് അള്ളാൻ്റെ കരുണയില്ലാതെ ഒരു വസ്തുവും നമുക്ക് ലഭിക്കാനില്ല സ്വർഗത്തിൽ കടക്കണമെങ്കിൽ പോലും നമുക്ക് അള്ളാഹുവിൻ്റെ കരുണ വേണം ആദരവായ റസൂലിഹു അലഹി വസ്ലമാങ്ങൾ പറഞ്ഞല്ലോ അവൻ്റെ കരുണ കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും രക്ഷയില്ല സ്വഹാപത്തെ എന്ന് നബിതങ്ങൾ പോലും പരിചയപ്പെടുത്തി അള്ളാഹുവിൻ്റെ കരുണ അത് നമുക്ക് വേണം അതിനെന്ത് ചെയ്യണം എപ്പോഴും നമ്മൾ അത് ചെയ്യണം പ്രത്യേകിച്ച് റമലാനന്റെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ വട്ടം നമ്മൾ ചൊല്ലണം അതോടൊപ്പം തന്നെ ഒലമാക്കൽ നമുക്ക് പറഞ്ഞു തരുന്നു ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അവൻ ഒരു ദുആ പറഞ്ഞാൽ ഒരു ദിക്ർ പറഞ്ഞാൽ അല്ലാഹു തആല അവന്റെ മുൻ കഴിഞ്ഞ മുഴുവൻ ചെറു പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ് ആ പാപങ്ങൾ കടലിന്റെ നുരയോളം വരുമെങ്കിലും അതും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ് ഏതാണ് ആ ദിക്ർ എന്നറിയോ ലാ ഇലാഹ ഖയ്യൂം ഇലൈഹി ഒന്നുകൂടി പറഞ്ഞു തരാം അതിന്റെ അർത്ഥം ഞാൻ ഒരുപാട് ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഒരുപാട് പാപങ്ങൾ ചെയ്തു അതെല്ലാം ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുകയാണ് പിന്നെയോ പിന്നെയോ അല്ല അള്ളാഹുവാണ് എങ്ങനെയുള്ള അള്ളാഹുവാണ്

ഇരു കൈകളും നീട്ടി അള്ളാഹുവിനോട് നിങ്ങൾ ദ ചെയ്താൽ എൻ്റെ ഉപ്പന്മാർ ഓരോ സുബിഹ നമസ്കാരത്തിന് ശേഷവും പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഈ ദിക്ക്റ് പറഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങൾ നമ്മുടെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും യാതൊരു സംശയവുമില്ല അതുകൊണ്ട് ഒന്നുകൂടി ആ ദിക്ർ പറഞ്ഞു തരാം നമുക്കറിയാമല്ലോ വെള്ളിയാഴ്ച ദിവസം ഒരുപാട് ഖുർആൻ ഓതേണ്ട ദിവസമാണ് പ്രത്യേകിച്ച് സൂറത്തുൽ കഹഫ് ആരും വിട്ടുപോവരുത് സൂറത്തുൽ കഹഫ് റമലാൻ അല്ലാത്ത മാസത്തിൽ ഓതിയാൽ ഒരുപാട് പ്രതിഫലമാണ് പക്ഷേ പ്രത്യേകിച്ച് റമലാ മാസത്തിൽ നമ്മൾ ഈ സൂറത്തുൽ കഹഫ് ഓതിയാൽ കിട്ടുന്നത് മുത്തായ റസൂൽ നമുക്ക് പറഞ്ഞു തരുന്നു അവൻ ഈ റമലാ മാസത്തിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ കഹഫ് ഓതിയാൽ അടുത്ത റമലാൻ വരെ അടുത്ത റമലാൻ വരെ അതുപോലെ അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെ അവൻ്റെ മുഴുവൻ പ്രയാസങ്ങളും മുഴുവൻ പ്രശ്നം ും മുഴുവൻ സങ്കടങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്ന് മുത്തായ റസൂൽ സല്ലാഹു അലഹി വസല്ലമാങ്ങൾ പറഞ്ഞു പക്ഷെ നമ്മളൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഓതുന്നുണ്ട് പക്ഷെ എൻ്റെ പ്രയാസം മാറുന്നില്ലല്ലോ എന്റെ പ്രശ്നങ്ങൾ മാറുന്നില്ലല്ലോ അത് നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെയാ ഓതുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക അതുപോലെ ഓതുന്ന സമയത്ത് ഒരുപാട് ഹൃദയ സ്പ്രിക് ആയി ഒരുപാട് തക്കവയോട് ഇഖലാസോടു കൂടി നമ്മൾ ഓരോ ആയത്തും ഓതാൻ ശ്രമിക്കുക എങ്കിൽ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അല്ലാഹു തന്നെ മാറ്റി നൽകും അതുകൊണ്ട് സൂറത്തുൽ കഹഫ് നമ്മൾ ആരും മറന്നു പോവാൻ പാടില്ല അടുത്തതായി വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത കാര്യമാണ് നബിസല്ലാഹു അലഹിബല്ല തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് അവൻ എപ്പോൾ ചൊല്ലിയാലും അവനിക്ക് ഒരുപാട് പ്രതിഫലമാണ് പ്രത്യേകിച്ച് റമലാ മാസമാണ് റമലാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഈ സമയത്ത് ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സാധാരണ പത്ത് ധറജ അവനെ ഉയർത്തപ്പെടും പത്ത് തിന്മകൾ മായ്ക്കപ്പെടും പത്ത് നന്മകൾ ഉയർത്തപ്പെടും എഴുതപ്പെടും എങ്കിൽ ഇവിടെ പത്ത് എന്നുള്ളത് ഒരുപക്ഷെ നൂറാവാം ആയിരമാവാം ആവാം ലക്ഷക്കണക്കിനാവാം കാരണം ഈ പ്രതിഫലം നൽകുന്നതിന് അള്ളാഹുവിന് ഒരു മടിയുമില്ല ഈ പ്രതിഫലം എന്നൊക്കെ നൽകാൻ അള്ളാഹുവിന് ഒരു മടിയുമില്ല അതുകൊണ്ട് ഒരുപാട് സ്വലാത്ത് ഏത് സ്വലാത്താണ് ഉസ്താദെ ഓതേണ്ടത് എന്ന് ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ സംശയം ചോദിച്ചിട്ടുണ്ട് സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും എല്ലാ സ്വലാത്തും ശ്രേഷ്ഠമാണെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് അത് ഇബ്രാഹീമിയ സ്വലാത്താണ് നമ്മളൊക്കെ നമസ്കാരത്തിന് നമസ്കാരത്തിൽ അത്തഹയ്യാത്തിൽ ഓതുന്ന സ്വലാത്ത് ആ ഇബ്രാഹീമിയ സ്വലാത്താണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ സ്വലാത്ത് ഇനി ഒരാൾക്ക് അതിങ്ങനെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ട് ഓതാൻ സാധിക്കും ില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് ചൊല്ലാം മുഹമ്മദ് ആ സിമ്പിൾ സ്വലാത്ത് അതിങ്ങനെ ഒരുപാട് വട്ടം കൊള്ളുക അപ്പൊ ഉമ്മമാർക്ക് സംശയം ആർത്തവകാരിയാണ് പ്രസവിച്ചു കിടക്കുകയാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ജനാപത്തുകാരിയാണ് ജനാപത്തുകാരനാണോ ചൊല്ലാമോ ചൊല്ലുന്നതിൽ യാതൊരു തടസ്സവുമില്ല ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും നമുക്ക് ചൊല്ലാൻ പറ്റിയതാണ് ഈ സ്വലാത്ത് എന്നുള്ളത് അതുകൊണ്ട് മുഹമ്മദ് ാഹു അലഹി വസല്ലം എന്ന ആ സ്വലാത്ത് നമ്മൾ ആരും മറന്നു പോവാൻ പാടില്ല അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ നഷ്ടപ്പെടുത്തരുത് നഷ്ടപ്പെടുത്തിയാൽ വലിയ നഷ്ടവാളികളിൽ നമ്മൾ പെട്ടുപോവാൻ സാധ്യതയുണ്ട് അള്ളാഹു കാക്കുമാറാവട്ടെ അതുകൊണ്ട് എൻ്റെ ഉപ്പന്മാരോട് പറയാനുള്ളത് നേരത്തെ നിങ്ങൾ പള്ളിയിലേക്ക് പോവുക കാരണം വെള്ളിയാഴ്ച ദിവസമാണ് പ്രത്യേകിച്ച് റമലാ മാസമാണ് നേരത്തെ പള്ളിയിലേക്ക് പോകുക എൻ്റെ ഉമ്മമാർ ജോലിയൊക്കെ ഒതുക്കി നേരത്തെ തന്നെ നിസ്കാരപ്പായിൽ ഇരിക്കുക അങ്ങനെ നിങ്ങൾ നിസ്കാരപ്പായിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുത്തി നീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആ എഴുത്തിക്കാഫ് ചെയ്തതിന്റെ ഇരുന്നതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഈ പായയിൽ അല്ലെങ്കിൽ ഈ മുറിയിൽ ഞാൻ എഴുത്തിക്കാഫ് ഇരിക്കുന്നു എന്ന് നീത്ത് ചെയ്താൽ മതി എൻ്റെ ഉപ്പമാരെ പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ പള്ളിയിൽ കയറി പള്ളിയിൽ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ നവയിത്ത്ുൽത്തിൽ മസ്ജിദ് ലി ലാഹിത്ത ആല എന്ന നീയത്ത് ചെയ്താൽ ഈ എഹ്ത്തിക്കാഫിൻ്റെ പള്ളിയിലേക്ക് കടന്ന് എപ്പോഴാണോ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ആ ടൈം നമ്മൾ പള്ളിയിൽ സ്പെൻഡ് ചെയ്യുന്ന എത്ര ഉണ്ടോ പള്ളിയിൽ കിടന്ന് ഉറങ്ങട്ടെ ഖുർആൻ ഓതുന്നവനാണെങ്കിൽ ഖുർആൻ ഓതട്ടെ നിസ്കരിക്കുന്നവനാണെങ്കിൽ നിസ്കരിക്കട്ടെ എന്ത് ചെയ്താലും അതിന് പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ നഷ്ടപ്പെടുത്തുന്നവരായി മാറരുത് അള്ളാഹുത്ത ആല വെള്ളിയാഴ്ച ദിവസം അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബൽ ആലമീൻ ഈ അറിവുകൾ നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക അവരും പഠിക്കട്ടെ അള്ളാഹു സുബഹാനഹോ താല അവസരമായി ഈ ഒരു പരിപാടി അള്ളാഹു മാറ്റട്ടെ ആമീൻ ബ്രഹ്മത്തി കെ ആർ റാഹിമീൻ അസ്ലാ വലിക്കും വറഹമത്ത് അഹ്ഹി വർക്കാത്തു